Welcome to movie brand. ബാലതാരമായി cinema ലോകത്തെത്തിയ നടിയാണ് meena. നടൻ ശിവാജി ഗണേശൻ നായകനായ നെഞ്ചകൾ എന്ന ചിത്രത്തിലായിരുന്നു ആദ്യമായി വേഷമിട്ടത്. നവയുഗം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് meena നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു അത്. അതേ വർഷം തന്നെ ഏരു നാപ്പക്കത്തി എന്ന തമിഴ് ചിത്രത്തിലും നായികയായി തെന്നിന്ത്യൻ സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ബാലതാരമായി അഭിനയിച്ചതിന് ശേഷമാണ് താരം നായികയായി നടി അരങ്ങേറ്റം കുറിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി സിനിമയിൽ നായികയായി തന്നെ അവസരങ്ങൾ ലഭിച്ചതോടെ മുൻനിരയിലേക്കാണ് നടി വളർന്നത്. രജനി, കമൽ തുടങ്ങിയ താരങ്ങളുടെ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച അതേ meena തന്നെ പിന്നീട് അവരുടെ നായികയായും അഭിനയിച്ചു. രജനി meena കോമ്പിനേഷനിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ഹിറ്റായിരുന്നു. കഴിഞ്ഞ വർഷം നടിയുടെ ഭർത്താവ് വിദ്യാസാഗർ അന്തരിച്ചിരുന്നു. വിദ്യാസാഗറിന്റെ മരണമുണ്ടാക്കിയ ആഘാതം മറന്ന് പതിയെ പഴയ സന്തോഷങ്ങളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് നടി meena. മീനയ്ക്കും മകൾ നൈനികയ്ക്കും ആശ്വാസമായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഒപ്പമുണ്ട്. അപ്രതീക്ഷിതമായാണ് വിദ്യാസാഗർ അസുഖബാധിതനായി ആശുപത്രിയിലാകുന്നത്. ശ്വാസകോശത്തിലെ അണുബാധ മൂലം ചികിത്സയിലിരിക്കെ അവയവങ്ങൾ പ്രവർത്തനരഹിതമായാണ് മരണം. തൊണ്ണൂറ്റിയഞ്ച് ദിവസത്തോളം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു വിദ്യാസാഗർ. നാൽപ്പത്തിയെട്ട് വയസ്സിലാണ് അന്ത്യം. ഭർത്താവിന്റെ മരണം മീനയെ തകർത്തിരുന്നു. സുഹൃത്തായ കൊറിയോഗ്രാഫർ kalamaster Meena ഭർത്താവിന് വേണ്ടി നടത്തിയ പ്രാർത്ഥനകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചുമെല്ലാം ഒരു അഭിമുഖത്തിൽ പരാമർശിക്കുകയുണ്ടായി. എന്നാൽ ഈ സംഭവങ്ങൾക്കിടെ മീനയെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നു. വിദ്യാസാഗറിന്റെ മരണത്തിന് ശേഷം meena രണ്ടാമതും വിവാഹിതയാകുന്നു എന്ന അഭ്യൂഹമായിരുന്നു ഇതിലൊന്ന്. ഇപ്പോഴിത് തന്നെക്കുറിച്ച് വന്ന ഗോസിപ്പുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് meena. ഒരു തെലുങ്ക് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് meena തെറ്റായ വാർത്തകൾക്കെതിരെ സംസാരിച്ചത്. വിദ്യാസാഗറും ഞാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് റൂമറുകൾ വന്നു. ഇക്കാര്യം വിളിച്ചു ചോദിച്ചു. ഞങ്ങൾക്കിടയിൽ വഴക്കുകൾ ഉണ്ടായിട്ടില്ല, ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് കഴിഞ്ഞത് എന്ന് meena പറയുന്നു. വിദ്യാസാഗറിന് ശ്വാസകോശ ട്രാൻസ്പ്ലാന്റ് വേണ്ടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ നടന്നു വരികയായിരുന്നു. അദ്ദേഹത്തെ വിദേശത്ത് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് പോലും ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ പോയാലും കാത്തിരിക്കണം. അവയവമാറ്റ ശസ്ത്രക്രിയ നടക്കുമെന്ന് തന്നെയാണ് കരുതിയത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് മരണം സംഭവിച്ചത്. ഈ ഞെട്ടൽ മാറി വരുന്നതേയുള്ളൂ എന്നും meena വ്യക്തമാക്കി. വിദ്യാസാഗറിന്റെ മരണം നടന്ന മാസങ്ങൾക്ക് ശേഷം ഞാൻ രണ്ടാമതും വിവാഹിതയാകാൻ പോകുന്നുവെന്ന് അവർ എഴുതി. dhanush ഒരു രാഷ്ട്രീയക്കാരൻ, മുതിർന്ന താരം, ബിസിനസ്സുകാരൻ എന്നിവരെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന വാർത്തകൾ പ്രചരിച്ചു. സത്യാവസ്ഥ അറിയാതെ ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നത് ശരിയല്ല. തന്നെ കുടുംബത്തെ ഇത് ബാധിച്ചിട്ടുണ്ട്, meena വ്യക്തമാക്കി. തെറി എന്ന വിജയ് ചിത്രത്തിൽ ബാലതാരമായി meena അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ meena cinema രംഗത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കിയതിന്റെ അനുമോദന ചടങ്ങ് നടന്നിരുന്നു. ഈ വേദിയിൽ വെച്ചാണ് മകൾ nainika ഗോസിപ്പുകൾക്കെതിരെ സംസാരിച്ചത്. നൈനികയുടെ വാക്കുകൾ കേട്ടിരുന്നവർ കണ്ണീരണിയുകയും ചെയ്തു. തന്റെ അമ്മയെക്കുറിച്ച് വരുന്ന വ്യാജ വാർത്തകളെക്കുറിച്ച് nainika സംസാരിച്ചു. അമ്മ വളരെയധികം വർക്ക് ചെയ്യും, എന്നാൽ വീട്ടിൽ വന്നാൽ അവർ എന്റെ അമ്മയാണ്.
എന്റെ അച്ഛൻ മരിച്ച സമയത്ത് അമ്മ വളരെ ഡിപ്രസ് ആയിരുന്നു. എന്റെ മുന്നിൽ നിരവധി തവണ കരഞ്ഞു. ഞാൻ ആശ്വസിപ്പിച്ചു. കുട്ടിയായിരിക്കുമ്പോൾ അമ്മ എന്നെ നോക്കി, ഇനി ഞാൻ അമ്മയെ നോക്കും. നിരവധി ന്യൂസ് ചാനലുകൾ എന്റെ അമ്മയെ പറ്റി വ്യാജ വാർത്ത എഴുതിയിട്ടുണ്ട്. അമ്മ രണ്ടാമതും ഗർഭിണിയായിരുന്നു എന്നാണ് ഒരു ചാനൽ പറഞ്ഞത്. എനിക്കത് തമാശയായി തോന്നി. എന്നാൽ ഇത്തരം നിരവധി വാർത്തകൾ വന്നതോടെ എനിക്കത് ഇഷ്ടമല്ലാതായി. എന്നെ ഓർത്ത് നിർത്തൂ, അമ്മ ഒരു നായികയായിരിക്കും, പക്ഷെ അമ്മയും ഒരു മനുഷ്യനാണ്. ആരെങ്കിലും നിങ്ങളോട് ഇങ്ങനെ ചെയ്താൽ വിഷമിക്കില്ലേ എന്നും nainika പറഞ്ഞു. മീനയ്ക്ക് ആശ്വാസമായിക്കൊണ്ട് മകളും അമ്മ രാജ്മല്ലികയും ഒപ്പമുണ്ട്. കരിയറിൽ സജീവമായിരുന്ന കാലത്ത് മീനയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് അമ്മയാണ്. ഇതേക്കുറിച്ച് അടുത്തിടെ meena സംസാരിച്ചിട്ടുമുണ്ട്.